ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 21-ാം അധ്യായം കർദമ തപസ്. വിദുരൻ പറഞ്ഞു: സ്വായംഭുവാഖ്യമനുവിൻ വംശം പരമസമ്മതം ഭഗവൻ പെരുകിപ്പൊന്നതെവിധം മൈഥുനത്തിനാൽ പ്രിയവ്രതോത്താനപാദരായൊരമ്മു മനുവിൻ സുതർ ദ്വിവേഴാളും മന്നുധർമ്മപരരായി കാത്തതെവിധം ബ്രഹ്മൻ ഭവാൻ ചൊന്നുവല്ലോ കർദമാഖ്യൻ പ്രജാപതി തൽപുത്രിയാം ദേവഹൂതി തന്നെ വേളി കഴിച്ചതായി. യോഗസമ്പന്നയവളിൽ അമ്മഹായോഗി കർദമൻ സൃഷ്ടിച്ച പുത്രരാരെല്ലാം എന്നെന്നോടുര ചെയ്യുക നീ. ബ്രഹ്മാത്മജന്മാർ രുചിയും ദക്ഷനും ബ്രാഹ്മണോത്തമ മനുപുത്രികളിൽ ജീവസൃഷ്ടി ചെയ്തതുമോതുക. മൈത്രേയൻ പറഞ്ഞു: സരസ്വതിക്കരയിൽ അക്കർദമൻ 10,000 വർഷം ചെയ്താൻ തപം സൃഷ്ടിക്കജൻ കൽപ്പിച്ച കാരണം. സമാധിയുക്തമാം കർമ്മയോഗത്താൽ ഭക്തിപൂർവകം പ്രപന്നാർത്തിഹരൻ വിഷ്ണു തന്നെ സേവിച്ചു കർദമൻ. വേദൈകവേദ്യൻ ഭഗവാൻ പുഷ്കരാക്ഷൻ പ്രസന്നനായി കാട്ടിനാന കൃതയുഗത്തിങ്കൽ തൻ രൂപമിങ്ങനെ. വെൺതാരാമ്പൽ സ്രക്കുകളും സ്നിഗ്ധനീരാളകങ്ങളും പൊൽത്താർവദനവും സത്വശുദ്ധിയും പട്ടുചേലയും കയ്യിൽ വെൺതാമരപ്പൂവും ശംഖചക്രഗദാദിയും കിരീടം കുണ്ടലം ചിത്തഹാരിയാം സ്മിതനോട്ടവും താർക്ഷ്യൻ തൻ തോളിലർപ്പിച്ച കാൽ താർ മാറത്തു ലക്ഷ്മിയും ഗളത്തിൽ കൗസ്തുഭമായി വാനിൽ ശ്രീഹരിയെത്തദാഹരേ. കണ്ടാശു കർദമൻ മണ്ണിൽ വീണുകൂപ്പി കൃതാർത്ഥനായി പ്രേമാർദ്രചിത്തനായി വാഴ്ത്തി സ്തുതിച്ചാൻ തൊഴുകൈയൊടും ഹരേ. ഋഷി പറഞ്ഞു: അനേക ജന്മങ്ങളിലേതിനായി താൻ സമാധി ശീലിപ്പതു യോഗിമാരും ആ നിന്റെ ഈ കാഴ്ച കൃതാർത്ഥമാക്കി നേത്രങ്ങൾ മേ നിർമ്മല സത്വമൂർത്തേ. നിന്മായയാൽ മേധ നശിച്ചു കഷ്ടം ഭവാബ്ധിബോധം തവ പാദപത്മം ഏതാൻ സുഖത്തിനു ഭജിച്ചിടുന്നോരതാർന്നു വീണ്ടും നിരയം ഭുജിപ്പൂ. ഞാനും ഗൃഹസ്ഥാശ്രമധേനുവായ സമാനയെ പൂണുവതിന്നു മാത്രം ഹാ കാമകൽപദ്രുമമാം ഭവാന്റെ സർവാർത്ഥതം പാദമുപാശ്രയിച്ചേൻ. ഈ ലോകവും വേദവചസ്സിനാൽ തേ ബദ്ധം ഭുജിക്കുന്നിതു കാമഭോഗം. കാലാഖ്യനാം അങ്ങയെ ഞാനുമേവം ഭജിക്കയാം ധർമ്മതനോ നമസ്തേ. ദിനങ്ങളാം ഗ്രന്ഥികൾ മൂന്നു നാഭിയും മാസങ്ങളാം ധാരകളാറു നേമിയും അനന്തപത്രങ്ങളുമൊത്തതിദ്രുതം ബ്രഹ്മാഖ്യമച്ചിൽ തിരിയുന്നു ചക്രവും ബ്രഹ്മാഖ്യമച്ചിൽ തിരിയുന്നു ചക്രവും. ബാധിച്ചിടാ ലൗകിക രീതിയൊക്കെയും വെടിഞ്ഞു നിൻ കാൽത്തണലാശ്രയിച്ചഹോ. നിൻ പുണ്യകീർത്തി ശ്രവണാമൃതത്തിനാൽ ഷഡൂർമിയും വെന്നമരും ജനങ്ങളെ നീ ഏകനായി വാണഥ സൃഷ്ടി വാഞ്ചയാൽ അനന്യയാം താവകയോഗമായയാൽ സ്വശക്തിയാൽ നൂലിനെ എട്ടുകാലി പോൽ സൃഷ്ടിച്ചു കാത്താശുഹനിപ്പു പിന്നെയും നൽകുന്നു ശബ്ദാധിക ഭോഗമെങ്ങിവർക്കായി നീ ഭവാനായത് അനിഷ്ടമെങ്കിലും അനുഗ്രഹിക്കുന്നതിനല്ലി കാട്ടിയും മായാസുരൂപം തുളസീ വിഭൂഷിതം. ആനന്ദരൂപൻ വിരതക്രിയാർത്ഥൻ വിശ്വം സ്വമായാതനുവാൽച്ചമപ്പോൻ അല്പത്തിലും ഭൂരിതയാന്യുതൻ നീ നമിപ്പു നിൻ വന്ദ്യപദാബ്ജയുഗ്മം.
ഋഷി പറഞ്ഞു. നിർവ്യാജമേവം സ്തുതനാം മുകുന്ദൻ കൃപാർദ്രമച്ചില്ലിയൊടും സഹാസം താർക്ഷ്യോപരിസ്ഥൻ വചനാമൃതത്തെ പൊഴിച്ചിതീമട്ടു കടാക്ഷപൂർവം ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, യമാദിയാൽ എന്നെ എന്തിനർച്ചിച്ചതതു സർവവും ഗ്രഹിച്ചു മുമ്പു താൻ വേണ്ടതൊക്കെയും ചെയ്തിരുന്നു ഞാൻ. ഏകാഗ്രഭക്തിയൊത്തന്നെ വിശേഷിച്ചും ഭവാദൃശർ പൂജിക്കുകിൽ അതൊന്നും താൻ വ്യർത്ഥമാകാ പ്രജാപതേ. ബ്രഹ്മപുത്രൻ സുവിഖ്യാതചരിതൻ മനുവാം മഹാൻ ബ്രഹ്മാവർത്തത്തിൽ ഏഴാഴി ചൂഴുമൂഴി ഭരിപ്പവൻ ശതരൂപാഖ്യയാം പട്ടരാജ്ഞിയൊത്തിരുനാൾക്കകം നിന്നെ കാണാൻ വരും ധർമ്മനിഷ്ഠൻ രാജർഷിയാമവൻ. നീലക്കടക്കണ്ണോലും തൻ പുത്രിക്കൊത്തൊരു കാന്തനെ തേടി വന്നേകുമങ്ങേക്കാ ഗുണശീലയാദരാൽ. 10,000 ആണ്ട് ആർക്കായേവം നീ കാത്തിരുന്നുവോ ആ രാജപുത്രി സന്തോഷപൂർവം നിന്നെ വരിച്ചിടും. നിനക്കവളിലുണ്ടാകും നവപുത്രികളിൽ പ്രഭോ സൽപുത്രരെ ജനിപ്പിക്കും മരീച്യാദികളഞ്ചസ. എന്നാജ്ഞ നിർവഹിച്ച് എന്നിൽ സർവകർമ്മഫലത്തെയും സമർപ്പിച്ച് എന്നെയൊടുവിൽ പ്രാപിക്കും ശ്രേഷ്ഠനാം ഭവാൻ. ഹരേ. പ്രാണിസ്നേഹത്തോടഭയദാനം ചെയ്താത്മവാൻ ഭവാൻ നിന്നിൽ എന്നെ കാണും എന്നിൽ നിന്നെയും വിശ്വമൊക്കെയും. എന്നംശകലയൊത്തങ്ങേ വീര്യത്താൽ ഞാൻ മഹാമുനെ നിൻ ക്ഷേത്രത്തിൽ പിറന്നാശുരചിപ്പൻ സാംഖ്യശാസ്ത്രവും ഹരേ. മൈത്രേയൻ പറഞ്ഞു, പ്രത്യേകീന്ദ്രിയ സംദൃഷ്ടൻ ഹരിയേവ മുരച്ചുടൻ നദിചൂഴും ബിന്ദുസരസിങ്കൽ നിന്നു മറഞ്ഞു തേ. താർക്ഷ്യന്റെ പക്ഷങ്ങളിൽ നിന്നു പൊങ്ങും സാമോക്തമന്ത്രങ്ങളുമായി മുകുന്ദൻ സിദ്ധേന്ദ്രരാൽ സംസ്തുതനായി ഗമിച്ചാൻ അക്കർദമൻ നോക്കിയിരിക്കവേ താൻ. അസത്വരൂപൻ മറവിൽപ്പെട്ട ശേഷം ഋഷീശ്വരൻ സരസ്തീരത്തിങ്കൽ വാണാൻ കാലവും പാർത്തു കർദമൻ. സ്വർണഭൂഷിതമാം തേരിൽ പുത്രിയൊത്തു സഭാര്യനായി സ്വയംഭുവൻ മനു തഥാ പാരുചുറ്റി നടക്കവേ ഭഗവാൻ ചെന്നൊരാ നാളിൽ ആ ശാന്തവ്രതനാം ഋഷി വാഴ്വൊരാശ്രമ സങ്കേതമണഞ്ഞാൻ. ധന്വിസത്തമാം ശരണാഗതനാം കർദമങ്കലുള്ള ഉള്ളമലിഞ്ഞഹോ ഭഗവാൻ ഹരിതൻ കണ്ണിൽ നിന്നും അശ്രുപതിക്കയാൽ സുധാഭമ പുണ്യജലം സേവിതം മുനിമുഖ്യരാൽ. ഹരേ. ശരണാഗതനാം കർദമങ്കൽ ഉള്ളമലിഞ്ഞഹോ ഭഗവാൻ ഹരിതൻ കണ്ണിൽ നിന്നും അശ്രുപതിക്കയാൽ അങ്ങേ സരസിനെ ബിന്ദു സരസെന്നോതിരുന്നതാം. സുധാഭമ പുണ്യജലം സേവിതം മുനിമുഖ്യരാൽ. തത്തീരകം പുണ്യവനം ലതാദ്രുമ വിഭൂഷിതം സർവർത്തുഫലപുഷ്പാഢ്യം കൂജൽ പക്ഷിമൃഗാന്വിതം ചൂളം വിളിക്കും കുയിലും കൂവിയാടുന്ന കേകിയും വണ്ടാരം കോഴി ചെമ്പോത്തും കുളക്കോഴി അഴുക്കുരിൽ വാത്തും ഹംസങ്ങളും കൊറ്റിത്തത്തയും ചക്രവാകവും മതിച്ചാർക്കും മറ്റും ഓരോ പക്ഷിയും മത്തഭൃംഗവും കടമ്പശോകം മന്ദാരം കൊങ്ങുവൃക്ഷം ഇലഞ്ഞിയും കുടകപ്പാലയും മാവും മുല്ലയും പലവല്ലിയും കസ്തൂരിമാനര്യമാനും പല വാനരഭേദവും കീരിമുള്ളൻ പന്നി പന്നി ഗജവും ചേർന്നു സുന്ദരം ഹരേ. തീർത്ഥദേശം പുത്രിയൊത്തങ്ങണഞ്ഞുള്ള ആദിമന്നവൻ കണ്ടാൻ ഹോമം കഴിഞ്ഞത്ര സുഖം വാഴും മുനീന്ദ്രനെ.
ഭഗവാൻ തൻ സ്നേഹപൂർണ്ണ നോട്ടവും സ്മിതപേശലം വചപ്പീയൂഷവും നേടാൻ ഭാഗ്യം സിദ്ധിച്ച കാരണം നീണ്ടൊരു ഉഗ്രതപസ്സാലും ചടയ്ക്കാതുള്ള മെയ്യൊടും ഒത്തപൊക്കം താമരക്കണ്ണിവയും ജടചീരവും മറ്റുമായി കറപോക്കാത്ത രത്നം പോൽ മിന്നി കർദമൻ. ഉടജത്തിൽ ചെന്നു വീണുകൂപ്പി നിൽക്കും നൃപേന്ദ്രനെ ആശീർവദിച്ച് ഉചിതമായി സ്വീകരിച്ചു മുനീശ്വരൻ. സൽക്കാരമേറ്റു വിനയമൊത്ത നൃപനിരിക്കവേ ഈശാജ്ഞയോർത്തേവ മോദി മൃദുവായി മിതമായി മുനി. സദ്രക്ഷണത്തിനും ദുർജനത്തിൻ നാശത്തിനും പ്രഭോ നൂനം ജരിപ്പു നീ വിഷ്ണുവിൻ്റെ പാലനശക്തിയായി. രവി രവി ഇന്ദു അഗ്നീന്ദ്രവരുണ ധർമ്മവായു യമാദികം രൂപം രക്ഷാർത്ഥമാളുന്ന സത്വരൂപ നമോസ്തുതേ. നാനാരത്നാഞ്ചിതം ചൈത്രരഥത്തിൽ ജാരവത്തിനാൽ തെറ്റുകാരെ ത്രസിപ്പിക്കും ഉഗ്രകോദണ്ഡധാരിയായി സ്വസൈന്യപാദാഘാതത്താൽ ധരയിട്ടു കുലുക്കി നീ സർവദാ സൂര്യനെ പോലെ മന്നിടം ചുറ്റിടായികിലോ ഈശ്വരൻ വച്ചതാം വർണ്ണാശ്രമ മര്യാദയൊക്കെയും ഭേദിക്കും ദുർജനം. രാജൻ നീ ഉദാസീനനാവുകിൽ നിരങ്കുശമധർമ്മങ്ങൾ പെരുകും. ലോകമൊക്കെയും ക്രമേണ ദുഷ്ടസംഗ്രസ്തം വിശേഷേണ നശിച്ചിടും. എന്നാലും വീര ചോദിപ്പൻ എന്തിനായിങ്ങു പോന്നതും ഏതായാലും നിർവ്യളീകം അതു ഞാൻ സ്വീകരിക്കുവൻ. എന്നാലും വീര ചോദിപ്പൻ എന്തിനായിങ്ങു പോന്നതും ഏതായാലും നിർവ്യളീകമതു ഞാൻ സ്വീകരിക്കുവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 21-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.